നമസ്കാരം. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിട്ടും സിറ്റിംഗ് സീറ്റിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിനെ തോൽപ്പിച്ച് മണ്ഡലം സ്വന്തമാക്കിയത് പി വി അൻവറിന്റെ ഉറച്ച വോട്ട് ബാങ്കിന്റെ പിന്തുണയോടെയാണെന്നത് ഇവിടെ വ്യക്തമാവുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയാണെങ്കിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാനാണ് കൂടുതൽ സാധ്യത. മുൻ ഫുട്ബോൾ താരം യു ഷറഫ് അലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവരെയും പരിഗണിക്കുന്നുവെന്ന് സൂചനകളുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടമായി വിശേഷിപ്പിച്ചിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മണ്ഡലം തിരിച്ചുപിടിക്കുകയെന്ന പ്രഥമ ലക്ഷ്യമാണ് യു ഡി എഫിനുള്ളത്. പി വി അൻവറിനു വേണ്ടി വലിയ ഭിന്നത പാർട്ടിയിൽ വരുത്താൻ കോൺഗ്രസ് ഒരുക്കമായിരുന്നില്ല. ഇതേ തുടർന്നാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഏകകണ്ഠമായി തീരുമാനിച്ചത് സി പി എമ്മിന്റെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയായി. ആര്യാടൻ ഷൗക്കത്തിനെ പി വി അൻവർ നിരാകരിക്കുന്ന സമീപനമായിരുന്നു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് വരെയും. എന്നാൽ തുടർന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു ശേഷം തന്റെ നിലപാടിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല പി വി അൻവർ. രണ്ടു ദിവസത്തിനകം അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. സിറ്റിംഗ് സീറ്റ് അല്ലെങ്കിലും ആര്യാടൻ മുഹമ്മദിന്റെ കോട്ടയായിരുന്ന നിലമ്പൂർ തിരിച്ചുപിടിക്കുകയെന്ന വാശിയിലാണ് മകൻ ആര്യാടൻ ഷൗക്കത്ത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനും തുടർന്നു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗോദയിലും കഴിവ് തെളിയിക്കാൻ നിലമ്പൂർ നിർണായകമാണെന്നത് സി സി പി എമ്മിനും വ്യക്തതയുണ്ട്. എല്ലാ ഘടകങ്ങളും വിലയിരുത്തിയ ശേഷം ഇന്നോ നാളെയോ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന. News desk, Kerala post.